Idukki മതികെട്ടാൻ ചോലയുടെ താഴ്വാരങ്ങളിലെ അന്യം നിന്നുപോയ റാഗി കൃഷിയിലൂടെ 100 മേനി വിളവ് കൊയ്യുകയാണ് ഗോത്രജനത. ശാന്തൻപാറ ആടുവിളന്താൻകുടിയിലെ ഗോത്ര സമൂഹമാണ് 10 ഏക്കറിൽ റാഗി കൃഷി ചെയ്യുന്നത്. തരിശായി കിടന്ന ആടുവിളന്താൻ മൊട്ടക്കുന്നുകളിലെ റാഗി കൃഷി മനോഹര കാർഷിക കാഴ്ചകൾ കൂടിയാണ് സമ്മാനിക്കുന്നത്. നനുത്ത കാറ്റിനൊപ്പം മതികെട്ടാൻ മലനിരകളെ തഴുകുന്ന മൂടൽമഞ്ഞിനോട് ചേർന്ന് തല ഉയർത്തി നിൽക്കുകയാണ് ആടുവിളന്താൻകുടിയിലെ ആദിവാസി കർഷകരുടെ റാഗി കൃഷി. കുടിയിലെ മുതുവാൻ ഗോത്ര സമുദായമാണ് 10 ഏക്കറിലധികം വരുന്ന മലനിരകളിൽ പരമ്പരാഗത കൃഷിരീതിയിലൂടെ റാഗി കൃഷി ചെയ്തു വരുന്നത്. ഗോത്ര സമൂഹത്തിന്റെ പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ് റാഗി.
റാഗി കൃഷി കുഴപ്പമില്ലായിരുന്നു, നല്ല കൃഷിയായിരുന്നു. ഒരു 10 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല കൃഷി തന്നെയാണ്. ഇത് റാഗി കൃഷി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കൃഷി വകുപ്പിന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ശാന്തമ്പാറ കൃഷി വകുപ്പിലും നമ്മുടെ KVK മുഖാന്തരമായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ വഴിയായിട്ടും നല്ല നമുക്ക് സപ്പോർട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇത് കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് ഏതെങ്കിലും ഞങ്ങൾക്ക് ഈ വന്യമൃഗ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഫെൻസിങ് പോലെ സാധനങ്ങൾ തന്നാൽ നല്ലതാണ്. ഇപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരു 5-6 ഇനം റാഗി ചെയ്തിട്ടുണ്ട്. ഉപ്പുമെല്ലിച്ചിന്ന്, പിന്നെ ചങ്ങല, നീലവാണി, പച്ച, അങ്ങനത്തെ ഒരു ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ റാഗി കൃഷി ഇതുവരെ അറിയാത്തവരെ പോലും വന്ന് ചോദിക്കാത് ഇതാണ് റാഗി എന്ന് ചോദിക്കാനുണ്ട്. പക്ഷേ റാഗിക്ക് പൊതുവെ ഒരു 10-15 പേരുണ്ട്. റാഗി എന്ന് പറയും, പിന്നെ finger millet എന്ന് പറയും, പഞ്ഞപ്പുല്ല്, പിന്നെ അതുപോലെ കുറുമ്പുല്ല്, റാഗൽ, അതുപോലെ ഇഷ്ടംപോലെ പേരുകളാണ്, 10-15 പേരുണ്ട്. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നീലവാണി, ചൂണ്ടക്കണ്ണി, ഉപ്പുമെല്ലിച്ചി, പച്ചമുട്ടി, ചങ്ങല തുടങ്ങിയ വിത്തിനങ്ങളാണ് സംരക്ഷിച്ച് കൃഷി ചെയ്തു വരുന്നത്. 20-ലധികം വിത്തിനങ്ങൾ ഉണ്ടായിരുന്നതിൽ പലതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ശാന്തൻപാറ കൃഷിവകുപ്പിന്റെ സഹായത്തോടെയാണ് പഞ്ചായത്തിലെ ആദിവാസി കുടികളിൽ നിന്നും പടിയിറങ്ങിയ റാഗി കൃഷികൾ വീണ്ടും സജീവമായത്.
നമ്മൾ ഇവർക്ക് റാഗി കൃഷി ചെയ്യുന്നതിനുള്ള സബ്സിഡി ഒരു ഹെക്ടറിന് 20,000 രൂപ എന്ന നിരക്കിൽ ഇവർക്ക് സബ്സിഡിയാണ് അനുവദിച്ചിട്ടുള്ളത്.
അടുത്ത വർഷം അവർക്ക് വിത്ത് വേണമെങ്കിൽ വിത്ത് ഇറക്കി കൊടുക്കുന്ന രീതിയിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് കൃഷി വകുപ്പ് ആലോചിക്കുന്നത്.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലം ഒരുക്കുകയും മെയ്, ജൂൺ മാസത്തിൽ വിത്തിറക്കുകയും ചെയ്യും. 6 മാസം കൊണ്ട് പാകമാകുന്ന റാഗിയുടെ വിളവെടുപ്പ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായി പൂർത്തീകരിക്കും. കുടിയിലെ ഭക്ഷണ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് നിലവിൽ കൃഷി ചെയ്തു വരുന്നത്. ഈ വർഷം മുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുവാനാണ് കർഷകരുടെ തീരുമാനം.